അറിവിന് മാത്രം ഒരു മേന്മയുണ്ടായിരുന്നുവെങ്കിൽ അറിവിന് മാത്രം ഒരു സ്ഥാനമുണ്ടായിരുന്നുവെങ്കിൽ അള്ളാഹുവിന്റെ പടപ്പുകളിൽ ഏറ്റവും വലിയ സ്ഥാനമുള്ളവൻ ഇബിലി സാഗണമല്ലോ അവനല്ലയോ ഒരുപാട് അറിവുള്ള ആളല്ലെയോ അവൻ പക്ഷെ ഇല്ലാതെ പോയത് ഹഷിയത്തുള്ള ഇത് ഹലാലാണ് ഇത് ഹറാമാണ് ഇത് പറ്റുന്നതാണ് ഇത് പറ്റാത്തതാണ് എന്ന് ബോധ്യപ്പെടുന്നതോടുകൂടെ തന്നെ തന്നെ അവിടെ സമർപ്പിക്കുകയാണ് ചെയ്യുന്നത് അവിടെ പിന്നെ വേറെ വർത്തമാനമില്ല ഇതെല്ലാക്ക് ഇഷ്ടമില്ലയോ എന്നാൽ എനിക്ക് വേണ്ട ഇത് പടച്ചവൻ ഇഷ്ടമില്ലാത്തതാണോ എന്നാൽ എനിക്കത് വേണ്ട എന്ന് ചിന്തിക്കാൻ കഴിയുന്നതാണ് അറിവുകൊണ്ട് ലഭിക്കേണ്ടത് അള്ളാഹുറബുൽത്തിനെ അനുസരിക്കുക എന്ന ആ ഒരു അബാദത്തിന് സാധ്യമാക്കി തരുന്നത് അതുള്ളവർക്ക് മനസ്സമാധാനമുണ്ട് അതുള്ളവർക്ക് സന്തോഷമുണ്ട് അതുള്ളവർക്ക് അള്ളാഹുവിനെ ഭയപ്പെടുന്നവർക്ക് രണ്ട് സ്വർഗമുണ്ട് ഒരു മെസ്സേജ് വരുമ്പോഴേക്കും ഒരു പെൺകുട്ടിയുടെ ഒരു മെസ്സേജ് ഒരു ആൺകുട്ടിയുടെ മെസ്സേജ് അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പ് റിക്വസ്റ്റ് വരുമ്പോഴേക്കും നിങ്ങളുടെ സോഷ്യൽ മീഡിയകളിൽ ഇൻസ്റ്റഗ്രാമിലോ ഫേസ്ബുക്കിലോ എവിടെയോ ആകട്ടെ ചാടി വീഴുന്നതിന് പകരം അള്ളാഹുവെ എനിക്കനുവദിക്കപ്പെടാത്തൊരു വഴിയിലേക്ക് ഒരു വിളയാളം വന്നിരിക്കുകയാണ് ഞാനത് ചെയ്യുകയില്ല ഞാനതിനെ എന്റർടൈൻ ചെയ്യുന്നില്ല ഒരുപക്ഷേ നമ്മളൊക്കെ എത്ര എത്രത്തോളം നമുക്ക് തക്കവയുണ്ടെന്ന് നമുക്ക് നമ്മെപ്പറ്റി തോന്നിയിരുന്നാൽ പോലും പിശാച്ച് അതിബുദ്ധിമാനാണ് അവൻ ഏറ്റവും വലിയ കുതന്ത്രക്കാരനാണ് ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ എല്ലാ നന്മകളെയും ഇല്ലായ്മ ചെയ്യാനുള്ള വഴികൾ അവനെ തുറന്നു തരാൻ കഴിയും അതുകൊണ്ട് അത്തരം പോസ്റ്റുകൾ കാണുമ്പോഴേക്ക് റിക്വസ്റ്റുകൾ കാണുമ്പോഴേക്ക് എന്റെ റബ്ബിന്റെ മുമ്പിൽ എനിക്ക് എഴുന്നേറ്റ് നിൽക്കേണ്ടി വരുമല്ലോ എന്ന് ചിന്തിച്ച് പേടിക്കുന്ന ഒരു ചെറുപ്പക്കാരന് അള്ളാഹു രണ്ട് സ്വർഗം നൽകുമെന്ന് സൂറത്തു റഹ്മാൻ തിന്മയിലേക്കുള്ള വിളിയാളങ്ങൾ വരുമ്പോ കൂട്ടുകാരാ വഴിക്ക് നമ്മളെ കൊണ്ടുപോകുമ്പോ നീ ഒരു സിപ്പ് അടിക്കടോ ഒരു സിപ്പ് അങ്ങനെ പറയാ ഒരു സിപ്പ് ഒരു ജെറ ഒരു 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 ഇറക്ക് ഒരു അല്പം ഒരു സ്പൂൺ സിപ്പ് എന്ന് പറയാ അത്ര നീ ചെയ്താൽ മതി ഞങ്ങൾക്ക് അവിടെ അല്ലേ ഞങ്ങൾക്ക് വല്ല കുഴപ്പമുണ്ടോ ഏ എനിക്ക് പറ്റൂല എന്താ പറ്റാത്തത് ഞങ്ങളൊക്കെ അങ്ങനെ തന്നെ അല്ലേ എനിക്ക് പാടില്ല എന്നാ പിന്നെ ഞങ്ങളുടെ കൂടെ കൂടണ്ട ഇത് പറയുമ്പോ എന്നാ പിന്നെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് അവൻ ഒരു സ്പൂൺ എടുത്തു കഴിക്കാണ് ആ ഒരു ഒരൊറ്റ ഒരൊറ്റ ദൗർബല്യം ആ ഒരൊറ്റ ദുർബല നിമിഷമാണ് പിശാച്ച് നമ്മിൽ നിന്ന് മുതലെടുക്കുന്നത് ഒരു മനുഷ്യനെ മയക്കുമരുന്ന് നിന്ന് ലഹരിക്ക് അടിമയാക്കി മാറ്റാൻ ആ ഒരറ്റ സിപ്പ് മതിയാകുമെന്ന് നമ്മൾ ഓർക്കണം അവിടെയാണ് വലിമൻ കൂട്ടുകാരെ നിങ്ങളുടെ കൂടെ നടന്ന് വടക്കായി ഞാൻ മാറി നരകത്തിന്റെ വിറകായി മാറുന്നതിനേക്കാളും ഭേദം നിങ്ങളില്ലാതെ ഞാൻ ഒറ്റക്ക് നടക്കലാണ് നിങ്ങൾക്ക് അങ്ങനെ സൗ അങ്ങനെ സൗഹൃദം വേണ്ടു എങ്കിൽ എനിക്ക് നിങ്ങളെ വേണ്ട എന്ന് പറഞ്ഞ് നന്മയുടെ പക്ഷം ചേർന്ന് നിൽക്കാനുള്ള ധൈര്യം സംഭരിക്കേണ്ടവരാണ് നമ്മുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ നമ്മുടെ ചെറുപ്പക്കാർ ലഹരിയിലേക്ക് പോകാനുള്ള അവസരങ്ങൾ ഉണ്ടായിരിക്കെ ഒന്ന് ഒന്നുകൂലി പെട്ടുപോയിട്ടുണ്ടായിരിക്കാം ഇനിയും ഞാൻ പെടില്ല ഇനിയും ഞാൻ പെടില്ല ഒരിക്കലും എന്റെ റബ്ബിന്റെ കൊടുത്ത വാക്ക് എന്റെ ഉമ്മയോടുപ്പയോട് ഞാൻ ചെയ്ത എന്റെ കടപ്പാട് ഞാൻ പഠിച്ച മദ്രസയോട് ഞാൻ സുജൂത് ചെയ്യുന്ന മസ്ജിദിനോട് എന്റെ മഹല്ലിനോട് ഞാൻ ചെയ്യുന്ന എന്റെ കടപ്പാട് അള്ളാഹുവേ നീ അരുതെന്ന് പറഞ്ഞതൊന്നും എനിക്ക് വേണ്ട എന്തുകൊണ്ട് വേണ്ട വേണമെന്ന് പറഞ്ഞാൽ കൂട്ടുകാർ പേ ചെയ്യാൻ റെഡിയാണ് അവർ കാശ് കൊടുത്ത് കുടിപ്പിക്കും ഫ്രീ ആയിട്ട് തരും എന്നാലും അള്ളാഹുവിന്റെ മുമ്പിൽ എഴുന്നേറ്റ് നിൽക്കേണ്ടി വരുമല്ലോ എന്ന് ഓർത്തുകൊണ്ട് അള്ളാഹുവിനെ പേടിക്കുന്നവർക്ക് രണ്ട് സ്വർഗമാണെന്ന് എന്റെ റബ്ബ് പറഞ്ഞു എനിക്കത് വേണം ആ സ്വർഗം വേണം അങ്ങനെ ചിന്തിക്കാൻ കഴിയുന്നതാണ് അറിവ് അതാണ് ദിക്കൃ ചൊല്ലിയാൽ കിട്ടേണ്ടത് അതാണ് ഖുർആനോദാണ് വാദുകൾക്കുമ്പോൾ കിട്ടേണ്ടത് അല്ലാഹുവേ അല്ലാഹുവേ അ اللهم متعنا باسماعنا وابصارنا وقوتنا ابدا ما حييتنا واجعله الوارث منا واجعل ثارنا على من ظلمنا وانصرنا على من عادانا اللهم لا تجعل الدنيا اكبر همنا ولا غايه رغبتنا ولا مبلغ علمنا امين يا رب العالمين